بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി നാം മുനാഫിക്കീങ്ങളുടെ പല ദുഷിച്ച ദുർഗുണങ്ങൾ, മുനാഫിക്കീങ്ങളുടെ അവസ്ഥ, ഇതെല്ലാമാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്.
كالذين من قبلكم كانوا أشد منكم قوة، كانوا أشد منكم قوة وأكثر أموالا وأولادا فاستمتعوا بخلاقهم فاستمتعتم بخلاقكم كما استمتع الذين من قبلكم كما استمتع الذين من قبلكم بخلاقهم وخلتم كالذي خاضوا أولئك حبطت أعمالهم في الدنيا والآخرة وأولئك هم الخاسرون.
നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് മുൻപുള്ള ആളുകളെ പോലെയാണ്. അവർ നിങ്ങളേക്കാൾ ശക്തിയും സമ്പത്തും സന്താനങ്ങളും അധികരിച്ചവരായിരുന്നു. അവർക്ക് വിധിച്ചതുകൊണ്ട് അവർ സുഖിച്ചു. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് വിധിച്ചതുകൊണ്ട് അവർ സുഖിച്ചതുപോലെ നിങ്ങൾക്ക് വിധിച്ചതുകൊണ്ട് നിങ്ങളും സുഖിക്കുന്നു. അവർ തിന്മകളിൽ ആണ്ടിറങ്ങിയതുപോലെ നിങ്ങളും ആണ്ടിറങ്ങുന്നു. അവരുടെ കർമ്മങ്ങൾ ഇഹത്തിലും പരത്തിലും പാഴായിരിക്കുന്നു. അവർ നഷ്ടം സംഭവിച്ചവരാണ്.
ألم يأتهم نبأ الذين من قبلهم قوم نوح وعاد وثمود وقوم إبراهيم وأصحاب مدين وقوم إبراهيم وأصحاب مدين والمؤتفكات أتتهم رسلهم بالبينات فما كان الله ليظلمهم ولكن كانوا أنفسهم يظلمون.
അവർക്ക് മുമ്പ് കഴിഞ്ഞു കടന്ന സമുദായങ്ങളായ നൂഹിൻ്റെ ജനതയുടെയും ആദ് സമൂദ് വിഭാഗങ്ങളുടെയും ഇബ്രാഹീമി ജനതയുടെയും മദിയൻ നിവാസികളുടെയും കീഴ്മേൽ മറിക്കപ്പെട്ട നാട്ടുകാരുടെയും വൃത്താന്തം അവർക്ക് വന്നെത്തിയില്ലേ? അവരുടെ അരികിൽ അവരുടെ ദൂതന്മാർ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി ചെന്നു. അപ്പോൾ അള്ളാഹു അവരോട് അക്രമം കാട്ടിയില്ല, അവർ അവരോട് തന്നെയാണ് അക്രമം കാണിച്ചിരുന്നത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ കാര്യം നിഷേധികളെയും മുനാഫിക്കീങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് മുനാഫിക്കീങ്ങളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കാരണം അവർ ഇസ്ലാമിനെ നശിപ്പിക്കാനായി എല്ലാ രീതിയിലും മുസ്ലിമീങ്ങളുടെ കൂടെ നിന്ന് തന്നെ പരിശ്രമിക്കുന്നവരായിരുന്നു. ഈ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങൾക്ക് മുമ്പ് നബിമാരെ ഇതുപോലെ പരിഹസിക്കുകയും ഇതുപോലെ നബിമാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ആ നബിമാരിലൂടെ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ദീനിനെ പരിഹാസമായി കാണുകയും ചെയ്ത ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ നിങ്ങളെക്കാൾ വലിയ സൗകര്യത്തിൽ ജീവിക്കുന്നവരായിരുന്നു. നിങ്ങളെക്കാൾ സമ്പത്തും സന്താനവും ശക്തിയും എല്ലാം അവർക്കുണ്ടായിരുന്നു. അവർക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളിൽ അവർ സുഖിച്ച് ജീവിച്ചു. നിങ്ങളും അതുപോലെ തന്നെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങളെക്കാൾ വലിയ അനുഗ്രഹങ്ങളും വലിയ ശക്തിയുമെല്ലാം അള്ളാഹു നൽകിയ ആ സമുദായം പാപകർമ്മങ്ങളിൽ ആണ്ടിറങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും വലിയ പരീക്ഷണം അവർക്കുണ്ടായി. അതുപോലെ നിങ്ങളും ഇപ്പോൾ പാപകർമ്മങ്ങളിൽ ആണ്ടിറങ്ങുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇസ്ലാമിനെയും പരിഹസിച്ചുകൊണ്ടും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി അവരോട് വഞ്ചന കാണിച്ചുകൊണ്ടും പല രീതിയിലുള്ള തിന്മകളിൽ നിങ്ങൾ ആണ്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോലെ തിന്മകൾ ചെയ്തു കൂട്ടി ഭൗതികമായ അനുഗ്രഹങ്ങളിൽ മതിമറന്ന ആളുകൾക്ക് അള്ളാഹു തആല വലിയ ശിക്ഷ നൽകിയിട്ടുണ്ട്. ആ ശിക്ഷ വന്നപ്പോൾ ആ ശിക്ഷയുടെ മുമ്പിൽ അവരുടെ ഒരു ഭൗതികമായ കാര്യങ്ങളും ഉപയോഗം ചെയ്തില്ല. ഇതുപോലെ നിങ്ങൾക്കും വലിയ നാശം വരാനിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇരു ലോകത്തും പരാജയമുണ്ടാവാൻ പോവുകയാണ്. ആ സന്ദർഭത്തിൽ നിങ്ങളുടെ ഒരു ഭൗതികമായ കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നതല്ല. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല പല സമുദായങ്ങളെയും എടുത്തു പറയുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, അവർ നൂഹ് നബി അലൈഹി സ്വലാമിനെ പരിഹസിച്ചിരുന്നു. വലിയ രീതിയിൽ നൂഹ് നബി അലൈഹി സ്വലാമിന് മാനസിക പ്രയാസങ്ങളുണ്ടാക്കിയിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം വന്നപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമും സമുദായവും രക്ഷപ്പെടുകയും ഈ നിഷേധികൾ വലിയ നാശത്തിലായി തീരുകയും ചെയ്തു. ആദ് ഗോത്രം, സമൂദ് ഗോത്രം അഥവാ ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും സമുദായം, ഈ സമുദായങ്ങളെപ്പറ്റി വിശദമായി കഴിഞ്ഞ സൂറത്തിൽ നാം മനസ്സിലാക്കിയതാണ്. ഇവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകളും ഈ നബിമാരെ പരിഹസിച്ചു, അവർ കൊണ്ടുവന്ന കാര്യങ്ങളെ പരിഹസിച്ചുകൊണ്ട് തള്ളുകയുണ്ടായി.
അവർക്കും അള്ളാഹുവിൽ നിന്നും വലിയ പരീക്ഷണം വരുന്ന സന്ദർഭത്തിൽ അവരുടെ ഒരു ഭൗതികമായ കാര്യങ്ങളും അവരെ സഹായിച്ചില്ല. വലിയ നഷ്ടവാളികളായി തീർന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം നമ്രൂദും കൂട്ടരും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വലിയ രീതിയിൽ പീഡിപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയെല്ലാം ചെയ്തെങ്കിലും നിസ്സാരമായ കൊതുകൊണ്ട് അള്ളാഹു താല നമ്രൂദ് എന്ന അക്രമിയായ രാജാവിനെ നശിപ്പിക്കുകയുണ്ടായി. മദിയൻകാർ അഥവാ ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ നാട്ടുകാർ, അവരും ഷുഐബ് നബി അലൈഹി സ്വലാമിനെയും ഷുഐബ് നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന ദീനിനെയും പരിഹസിച്ചു. അവരും അള്ളാഹു താലയിൽ നിന്നും ശിക്ഷയ്ക്ക് അർഹരായി തീർന്നു. അതുപോലെ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, അവരും വലിയ രീതിയിൽ ധിക്കാരങ്ങൾ കാണിച്ചു, പാപകർമ്മങ്ങളിൽ ആണ്ടിറങ്ങി. അവരെ അള്ളാഹു താല കീഴ്മേൽ മറിച്ചുകൊണ്ട് പരീക്ഷിക്കുകയുണ്ടായി. ഈ പറയപ്പെട്ട എല്ലാ കൂട്ടം ആളുകളും അള്ളാഹുവിൻ്റെ ദീനിനെ നിഷേധിച്ചവരായിരുന്നു, ദീനിനെ പരിഹസിച്ചവരായിരുന്നു, ദീനുള്ളവരെ വഞ്ചിക്കുന്നവരായിരുന്നു. ഇങ്ങനെ എല്ലാ പാപകർമ്മങ്ങളിലും ആണ്ടിറങ്ങുന്നവരായിരുന്നു ഈ സമുദായങ്ങൾ. പക്ഷേ അള്ളാഹുവിൻ്റെ പരീക്ഷണം വന്നപ്പോൾ അവരെല്ലാവരും നശിക്കുന്ന അവസ്ഥയുണ്ടായി. അവർക്കാർക്കും ഒരു രീതിയിലുള്ള ഭൗതിക സഹായങ്ങളും ലഭിച്ചില്ല. അതുപോലെ തന്നെ മുനാഫിക്കങ്ങളെയും അള്ളാഹു ഈ രണ്ട് ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ഇന്ന് നിങ്ങൾ മുസ്ലിമീങ്ങളെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അള്ളാഹുവിൻ്റെ ദീനിനെയും പരിഹസിക്കുന്നു, അവരെ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്നു, പാപകർമ്മങ്ങളിൽ മുന്നേറുകയും നന്മയിൽ നിന്നും ജനങ്ങളെ വിലക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഈ പറയപ്പെട്ട എല്ലാ സമുദായങ്ങളും ഭൗതികമായ എല്ലാ ശക്തികളും ഉള്ളതിനോടൊപ്പം അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ മുട്ടുമടക്കിയെങ്കിൽ തീർച്ചയായും നിങ്ങളും അള്ളാഹുവിന് മുമ്പിൽ നിങ്ങളുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും സമാധാനം പറയേണ്ടി വരും. നിങ്ങളും അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു പോകുന്നതാണ്. ഇരു ലോകത്തും നിങ്ങൾക്ക് നിന്ദ്യതയാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നിഷേധികളെയും മുനാഫിക്കീങ്ങളെയും അറിയിക്കുകയാണ്. ഈ പറയപ്പെട്ട സമുദായങ്ങളെപ്പറ്റി സൂറത്തുൽ അറാഫിൽ നാം വിശദീകരിച്ചു കഴിഞ്ഞതാണ്. 399 മുതൽ തുടങ്ങുന്ന ക്ലാസ്സുകളിലൂടെ ഈ പറയപ്പെട്ട സമുദായങ്ങളെ പറ്റി നാം വിശദീകരിച്ചിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ എന്തെല്ലാം കാണിച്ചാലും നിങ്ങൾ എങ്ങനെയെല്ലാം വഞ്ചിച്ചാലും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഒരിക്കലും നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ പറ്റുന്നതല്ല. നേരെ മറിച്ച് നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ പരാജിതരായി തീരുന്നതെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.